ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇന്നോവ ഹൈക്രോസിൻ്റെ ജി എക്സ് എന്ന് പറയുന്ന പെട്രോൾ വേരിയൻ്റ് ആണ്. എൻ്റെ അഭിപ്രായത്തിൽ ഹൈക്രോസിലെ most value for money variant ശരിക്കും ഈ ജി എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഇപ്പോൾ ജി എക്സിൽ തന്നെ കുറച്ചും കൂടി ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് ജി എക്സ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ പുതിയൊരു വേരിയൻറ്റ് കൂടി വരുന്നുണ്ട്. ആ വേരിയൻറ്റ് ഷോറൂമിൽ വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടി വീഡിയോ ചെയ്യാം. ആ, എന്തുകൊണ്ടാണ് ഈ ജി എക്സ് അല്ലെങ്കിൽ ജി എക്സ് ഓപ്ഷണൽ വേരിയൻറ്റിനെ most value for money variant എന്ന് വിളിക്കുന്നത്? ഈ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്? ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്? ഈ വേരിയൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പെട്രോളിൽ മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ ഹൈബ്രിഡ് വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫീച്ചേഴ്സിൽ എന്തെല്ലാം ഡിഫറൻസ് ആണ് വരുന്നത്, പ്രൈസിൽ എത്ര ഡിഫറൻസ് വരുന്നുണ്ട് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. hycross ജി എക്സ് വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ base variant to top end വരെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് ഈ വാഹനം തരുന്നത്. ഇപ്പോൾ നിങ്ങളൊരു hycross മേടിച്ച് മോഡിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു വേരിയൻറ്റ് ശരിക്കും ഈ ഒരു ജി എക്സ് വേരിയൻറ്റ് തന്നെയായിരിക്കും. ആ, കാര്യം ഞാൻ പലരും കണ്ടിട്ടുണ്ട് ഈ വാഹന വാഹനം മേടിച്ചിട്ട് ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തൊരു മാസീവ് ലുക്കിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് വേരിയൻറ്റ് ശരിക്കും ഈ ഒരു ജി എക്സ് വേരിയൻറ്റ് തന്നെയാണ്. ഇനി ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്യുവൽ യൂണിറ്റ് ആയിട്ടാണ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അത് എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു പാർക്ക് ലൈറ്റ് കാണാം, അത് ഹാലജനാണ്. അതിനോട് ചേർന്ന് ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു എല്ലാം ഒരു ഡിസൈൻ എലമെന്റ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാണാനായിട്ട് പറ്റും. അത് indicators plus D R L എന്ന രീതിയിൽ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ത്രീ സ്ലോട്ട് ഹെഡ്ലൈറ്റായിട്ട് ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത് ടോപ്പിൽ. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതിൻ്റെ ജി എക്സ് ഓപ്ഷണൽ വേരിയന്റിൽ ഫോഗ് ലൈറ്റ് കാര്യങ്ങളും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വൺ എയ്റ്റി ഫൈവ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനം തരുന്നത്. ഫ്രണ്ടിൽ വേറെ സ്കിഡ് പ്ലേറ്റ് പോലെ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഫ്രണ്ടിലെ ഈ ഗ്രില്ലാണെങ്കിലും എല്ലാ വേരിയന്റിലും സെയിം ആയിട്ടാണ് വരുന്നത്. ഒരു ഗൺ മെറ്റൽ ഗ്രേ ഫിനിഷിലാണ് ഗ്രില്ല് വരുന്നത്. ഫ്രണ്ടിൽ വലിയൊരു ടൊയോട്ടയുടെ ലോഗോ. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മോഡിഫൈ ചെയ്യണമെങ്കിൽ ഫ്രണ്ട് ഒത്തിരി വാഹ നമ്മുടെ ഹൈക്രോസിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളെല്ലാം മോഡിഫൈ ചെയ്ത് കണ്ടിട്ടുണ്ട്, ടൊയോട്ടയുടെ വലിയ ലെറ്ററിങ്ങും കാര്യങ്ങളെല്ലാം വെച്ച്. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ വേരിയൻറ്റ് മേടിക്കുന്നതായിരിക്കും കുറച്ചും കൂടിയും നല്ലത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വീലുകളിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ചെറിയ വീലുകളായിട്ട് ഫീൽ ചെയ്യും. വണ്ടിയുടെ ഒരു സൈസിനനുസരിച്ചുള്ള വീലുകളല്ല കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടോപ്പ് എൻഡിൽ സെവൻറ്റീൻ ഇഞ്ച് വീൽസാണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസുകളാണ് വരുന്നത് ഈ വേരിയൻറ്റിൽ. Two one five sixty five sixty ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഇവിടെ ടൊയോട്ട ലോഗോ കാര്യങ്ങൾ വരുന്നുണ്ട്. ഡെലിവറി ടൈമിൽ അവർ ആഡ് ചെയ്ത് കൊടുക്കും. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ വാഹനം മേടിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടയർ സൈസും കൂടി ചേഞ്ച് ചെയ്യാവുന്നതാണ്. വശ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മറ്റു ടോപ്പ് എൻഡുമായിട്ട് നോക്കുമ്പോൾ നമുക്ക് റൂ റൂഫ് റെയിൽ വരുന്നില്ല, പിന്നെ നമുക്ക് സൺറൂഫ് വരുന്നില്ല. അതാണ് ഒരു ഡിഫറൻസ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് മിറേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ആണ്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളിൽ നോക്കുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ സൈസ് നമുക്ക് എന്തോരം വലുതാണ് എന്ന് മനസ്സിലാവുള്ളൂ. വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളുടെയും ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. പ്രത്യേകിച്ച് ചേഞ്ചസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതിനകത്ത് വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്പോയിലർ വരുന്നുണ്ട്. ബാക്കിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ഡിഫോഗർ വരുന്നില്ല, പക്ഷേ വൈപ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൊയോട്ടയുടെ വലിയ ലോഗോ, നമുക്കതിന് താഴെയായിട്ട് റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നത് കാണാം. നമ്മുടെ innova hycross എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഇത് ഹൈബ്രിഡ് ആകുമ്പോൾ ഇവിടെ നമുക്ക് ഹൈബ്രിഡ് എന്നുള്ള ബാഡ്ജിങ് കൂടി കാണാവുന്നതാണ്. ഇതിപ്പോൾ നോൺ ഹൈബ്രിഡ് പെട്രോൾ വേരിയൻ്റ് ആണ്. ഇനി നമുക്ക് ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഫുൾ യൂണിറ്റ് ടൈലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഇതാണ് നമുക്ക് ശരിക്കും സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു ഈ ഫുൾ യൂണിറ്റ്. ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത് ഹാലജനാണ്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഹാലജനായിട്ട് തന്നെ നമുക്ക് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഈ വേരിയന്റിൽ പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഇവിടെ എല്ലാം ചെറിയൊരു റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഒരു പുതിയ ഡിസൈൻ എലമെന്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ബാക്കിലും വേറെ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. ഇപ്പോൾ ബൂട്ട് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് റോയിൽ നിവർത്തി വെച്ചിരിക്കുന്ന സമയത്ത് ത്രീ ഹൺഡ്രഡ് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. ജസ്റ്റ് രണ്ട് വലിയ സൂട്ട് കേസുകൾ വയ്ക്കാം, അതാണ് എൻ്റെ സ്പേസ് വരുന്നത്. ഇവിടെ നമുക്കൊരു നമ്മുടെ സെൻറ്റർ പാസഞ്ചറിനുള്ള ഹെഡ് റെസ്റ്റ് ആവശ്യമില്ലെങ്കിൽ നമുക്ക് യൂസ് ഒരു ഇവിടെ വയ്ക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ചെറിയൊരു എന്താ പറയുക ഒരു താഴ്ന്നിരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ബൂട്ട് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് കാണാം. അതിനൊരു ബട്ടണും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തേർഡ് പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം five hundred and thirty eight ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആയിട്ട് ഇത് വലുതാവുന്നത് കാണാനായിട്ട് പറ്റും. അത് നമുക്ക് തേർഡ് പാസഞ്ചേഴ്സിൻ്റെ മറ്റ് കംഫർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. എ സി വെൻസിൻ്റെ ഓപ്ഷൻ നമുക്ക് ടോപ്പിലായിട്ടാണ് വരുന്നത്. ഈ വശത്തും സെയിം ആയിട്ടുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെ എല്ലാം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഫോൾഡ് ചെയ്യാനും അൺഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തേർഡ് പാസഞ്ചറിനും നമുക്ക് ഇപ്പോൾ ആം റെസ്റ്റ് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ശരിക്കും ഒരു എയ്റ്റ് സീറ്റർ വാഹനമാണ്. എയ്റ്റ് സീറ്റർ ഈ നമുക്ക് ജി എക്സ് വേരിയന്റിൽ seven seater and eight seater available ആണ്. ഇതിൻ്റെ എയ്റ്റ് സീറ്റർ വേർഷനാണ്. ഇനിയും ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ബട്ടൺ അല്ല, ഇവിടെ ഒരു സ്വൈപ്പ് രീതിയിലാണ് കീലെസ് എൻട്രി കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വേരിയൻറ്റിൽ ശരിക്കും ഫുള്ളി ബ്ലാക്ക് കളറിലാണ് എൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു വി എക്സ് ജി എക്സ് വേരിയൻറ്റിലൊക്കെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് വരുന്നത്. സെൻറ്ററിൽ മാത്രം ഇവിടെ എല്ലാവരും സിൽവർ ഫിനിഷ് കൊടുത്തൊരു പ്രീമിയം ഫീല് കൊടുത്തിരിക്കുന്നു. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നത് കാണാം. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഫോർ ഡോർ പവർ വിൻഡോന്റെ control lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇനി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്പീക്കർ ഗ്രില്ല് കാണാം. ഇതിനകത്ത് നാല് സ്പീക്കറുള്ള ഒരു സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു.
ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഹൈക്രോസിന് ഓട്ടോമാറ്റിക് മാത്രമാണ് വരുന്നത്. നമുക്ക് രണ്ട് പെഡലുകളും പിന്നെ ഒരു ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡലും കാണാം. ഇവിടെ നമുക്ക് ഹെഡ് ലൈറ്റിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സി വെൻസിന് ചുറ്റുമെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാവുന്നതാണ്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വളരെ ഒരു പ്രീമിയം ഫീലാണ് ഈ വാഹനത്തിന് ഇന്റീരിയർ തരുന്നത്. അത്യാവശ്യം നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. ടൊയോട്ടയുടെ മറ്റു വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രീമിയം ഫിറ്റ് ആൻഡ് ഫിനിഷ് ഈ വാഹനത്തിൽ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു സെക്കൻഡ് വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടിയ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ റാപ്ഡ് എന്നുള്ള നോർമൽ റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. താഴെ ഒരു സിൽവർ ഇൻസെർട്ട് കൊടുത്തിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്ത് നമുക്ക് ഫോൺ ആൻഡ് മ്യൂസിക് കൺട്രോൾസ് ഇടതുവശത്തും പിന്നെ മോഡ് ചേഞ്ച് ആണ് ഇവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വേരിയന്റിൽ ക്രൂസ് കൺട്രോൾ പോലെയുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത് ഇവിടെ കോർണറിലായിട്ടാണ്. ഇനി നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോ മീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. ഇതിനകത്ത് ഫ്യൂവൽ ഗേജും ആർ പി നമ്മുടെ എഞ്ചിൻ ടെമ്പറേച്ചറും കൊടുത്തിരിക്കുന്നതും അനലോഗായിട്ട് തന്നെയാണ്. ആ ഇൻഫർമേഷൻ ഡിസ്പ്ലേയിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് ടോഗിൾ ചെയ്യാനുള്ളൊരു ബട്ടൺ ഇപ്പോൾ നമ്മുടെ മീറ്റർ കൺസോളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കൊരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. അതിനകത്ത് അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്. ഇതിൻ്റെ ജി എക്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പുതിയ വേരിയൻറ്റിൽ ഇതിനകത്ത് ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു വലിയ സ്ക്രീനാണ് വരുന്നത്. വിത്ത് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. ചെറിയൊരു പ്രൈസിൻ്റെ ഡിഫറൻസേ വരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജി എക്സിന് ജി എക്സ് വേരിയന്റിനേക്കാളും കുറച്ചും കൂടി value for money G X variant G X option എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. അതിന് താഴത്തേക്ക് നമുക്ക് എ സി വെൻസ് കാണാം. അതിന് താഴെ നമുക്കൊരു manual A C control unit ആണ് ഈ വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കിവിടെ നമ്മുടെ ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാനായിട്ട് അതിന് ചേർന്നൊരു ഓട്ടോ പാർക്ക് ബ്രേക്കാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഹിൽ ഹോൾഡിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈക്കോ മോഡ്, ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. പിന്നെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഓപ്ഷനും ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കാണാം. പിന്നെ നമുക്കൊരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉൾപ്പെടും. അതിന് താഴെയായിട്ട് നമുക്കൊരു രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമെല്ലാം സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ കൊടുത്തിരിക്കുന്നു. ലോക്ക് ആൻഡ് അൺലോക്കിന്റെ ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കിവിടെ സെന്റർ ആംറെസ്റ്റ് കാണാം. അതൊരു സൈഡിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ആംറെസ്റ്റ് വരുന്നത്. അകത്ത് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി driver and co driver seat എടുത്തു പറയേണ്ടതാണ്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. നമ്മുടെ driver and co driver seat ബെൽറ്റിന്റെ height adjust ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് നമുക്കൊരു സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെന്ററിൽ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഹാലജനായിട്ടുള്ള റീഡിംഗ് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. Centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ് കൊടുത്തിരിക്കുന്നത്. കോ ഡ്രൈവർ സൈഡ് ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിററോട് കൂടിയ സൺവൈസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു ക്ലോസിംഗ് ഓപ്ഷൻ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ളൊരു ലുക്ക്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ വേരിയന്റിൽ തന്നെ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. അതൊരു ഫുള്ളി ഓപ്പൺ ആയിട്ട് നമുക്ക് അകത്ത് മാസീവായിട്ടുള്ള സ്പേസ് ആണ് കാണുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഒരു silver finish, door handles chrome ഇൻസേർട്ടിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കാണാം, സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്ക് സീറ്റ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും റിക്ലൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് റിക്ലൈൻ ചെയ്യാനും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് എയ്റ്റ് സീറ്റർ വാഹനമാണ്. അതിന് സെൻട്രൽ പാസഞ്ചറിന് നമുക്ക് ഹെഡ് റെസ്റ്റ് കാണാം. നമുക്കൊരു പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഹനം നിങ്ങൾക്ക് സെവൻ സീറ്റർ എയ്റ്റ് സീറ്റർ ഏത് വെർഷനിൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. ഇനി അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എ സിയുടെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നാല് കിലോ വരെ തൂക്കാൻ പാകത്തിനുള്ള ഹുക്ക് കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എ സിയുടെ എ സി വെന്റ് കാണാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് എന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും എനിക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂമാണ് ഈ വാഹനത്തിനുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇതുവരെ റിവ്യൂ ചെയ്തേക്കണതിൽ ഏറ്റവും കൂടുതൽ സെക്കൻഡ് റോയിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ leg room and knee room ഉള്ളത് ഹൈക്രോസിലാണ്. നിങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ നിവർന്നിരുന്ന് കഴിഞ്ഞാൽ പോലും എനിക്ക് ഏകദേശം ഒരു Ten centimetre head room balance ഉണ്ട്. വൈഡായിട്ടുള്ള ബാക്ക് സീറ്റാണ്. സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാം. ശരിക്കും ഇതൊരു എയ്റ്റ് സീറ്റർ എന്ന് വെച്ചാൽ എയ്റ്റ് സീറ്റർ വാഹനം തന്നെയാണ്. Three plus three plus two, അങ്ങനെ എട്ട് പേർക്ക് സുഖമായിട്ട് എത്ര ലോങ് വേണമെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് hycross. ഇനി നമ്മൾ ഈ വാഹനത്തിൻ്റെ തേർഡ് റോയിലേക്ക് പാസ് ചെയ്യുന്നത് ഈ ലിവർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ലിവർ താഴെ നിന്ന് നമ്മളിങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ലോക്കാവുന്ന കാണാം. അകത്തേക്ക് സുഖമായിട്ട് കയറിയിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. നമ്മൾ ബാക്ക് സീറ്റ് ഇതിപ്പോൾ ബാക്ക് സീറ്റും നമുക്ക് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room ഈ വാഹനത്തിൻ്റെ തേർഡ് റോയിലും നമുക്ക് കാണാനായിട്ട് പറ്റും. തേർഡ് റോ പാസഞ്ചേഴ്സിനും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എയർ വെൻസ്, അതായത് എ സി വെൻസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്രോസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വരികയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിന്റെ ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ലെവൽ ടു അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ പെട്രോൾ വേരിയന്റ് ആണ്. പെട്രോൾ വേരിയന്റിൽ ഒരു two two litre naturally aspirated four cylinder petrol എഞ്ചിനാണ് വരുന്നത്. അത് one seventy three H P പവറാണ് തരുന്നത്. ടു ഹൺഡ്രഡ് നയൻ എൻ എമ്മിൻ്റെ പീക്ക് ടോർക്കും തരുന്ന ഒരു എഞ്ചിനാണ് വിത്ത് ഓട്ടോമാറ്റിക്. ഈ വാഹനം നമ്മുടെ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കിൽ മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ മൈലേജിലേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പതിനഞ്ച് കിലോമീറ്റർ പെർ ലിറ്ററിനൊക്കെ അടുത്ത്, പതിനഞ്ച് കിലോമീറ്റർ പെർ ലിറ്ററിനടുത്തൊക്കെയാണ്. പത്ത് തൊട്ട് പന്ത്രണ്ട് വരെയാണ് ഇതിൻ്റെ ആവറേജ് മൈലേജ് ലഭിക്കുന്നത്. ഇതിന് നമുക്കൊരു ഇപ്പോൾ വി എക്സ് വേരിയൻറ്റുകൾ തൊട്ട് നമ്മൾക്കൊരു ഹൈബ്രിഡ് എഞ്ചിൻ എഞ്ചിൻ അവൈലബിൾ ആണ്. സ്ട്രോങ് ഹൈബ്രിഡ് ആണ്. ആ വാഹനത്തിൻ്റെ കമ്പൈൻ പവർ വരുന്നത് വൺ എയ്റ്റി ഫോർ എച്ച് പിയും വൺ എയ്റ്റി നയൻ എൻ എമ്മിൻ്റെ ടോർക്കുമാണ് വരുന്നത്. മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു പതിനേഴ് ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഹൈക്രോസിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ജി എക്സ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഇരുപത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിന് ജി എക്സ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നുണ്ട്. അതിന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് ആണ് രണ്ട് വാഹനങ്ങൾ വരുന്നത്. ബാക്കിയെല്ലാം സെയിമാണ്, ഫീച്ചേഴ്സിൽ മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് അതിനകത്ത് വരുന്നത്. ഇതിന്റെ വി എക്സ് ഹൈബ്രിഡ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ്. അതായത് ഇതിന്റെ G X and V X രണ്ട് വേരിയന്റുകൾ തമ്മിൽ പത്ത് ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വി എക്സ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നത് തേർട്ടി സിക്സ് ലാക്സ്, ഇസഡ് എക്സിന് thirty nine, Z X optional എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് വേരിയന്റിന് നാൽപ്പത് ലക്ഷം രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ G X variant most value for money variant എന്ന് പറയുന്നത്? ജി എക്സ് അല്ലെങ്കിൽ ജി എക്സ് ഓപ്ഷണൽ, അതായത് ഇതിന്റെ പെട്രോൾ വേരിയന്റുകൾ മോസ്റ്റ് വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത് റീസൺ, ഒന്നാമത്തെ റീസൺ, നിങ്ങൾ ജി എക്സ് അല്ലെങ്കിൽ ജി എക്സ് ഓപ്ഷണൽ വേരിയന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. അതായത് അത്യാവശ്യം ടോപ്പ് എൻഡിന്റെ ലുക്കിലേക്കോ അതല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ലുക്കിലേക്കോ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറീസ് വെച്ച് ഈ വാഹനം കൺവേർട്ട് ചെയ്യാം. ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ ഇന്റീരിയർ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കിലേക്ക് കൊണ്ടുവരാം. ത്രീ സിക്സ്റ്റി ക്യാമറ ആഡ് ചെയ്യാം, ഫ്രണ്ടിലെ ബാക്കിലെ ഗ്രില്ലുകൾ മാറ്റാം, അലോയ്സ് ചേഞ്ച് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്കൊരു ടോപ്പ് എൻഡോ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കിലേക്കോ ഈ വാഹനം കൊണ്ടുവരാനായിട്ട് പറ്റും. രണ്ടാമത്തെ റീസൺ ഈ വാഹനത്തിന്റെ പ്രൈസ് തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടമില്ലാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതിന്റെ പെട്രോൾ വേരിയന്റ് തന്നെയാണ്. ഹൈബ്രിഡിലേക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ല. കാര്യം പെട്രോൾ ആൻഡ് ഹൈബ്രിഡ് തമ്മിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ആ പത്ത് ലക്ഷം രൂപ നമ്മൾ ബാങ്കിലിട്ടിട്ട് മാസം മാസം നമുക്ക് എഴുപതിനായിരം രൂപ വെച്ച് ഏറ്റവും കുറഞ്ഞത് പലിശ കിട്ടും. ആ പലിശ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ പെട്രോൾ അടിച്ചാൽ പോലും നമുക്ക് ഈ വാഹനം ലാഭമാണ്. കാര്യം ഹൈബ്രിഡിന് നിങ്ങൾക്ക് ഏകദേശം പതിനേഴ് കിലോമീറ്ററാണ് പെട്രോൾ മൈലേജ് കിട്ടുക, മാക്സിമം പതിനേഴ് ആവറേജ് കിട്ടുള്ളൂ. ഇതിന് പത്ത് ആവറേജ് കിട്ടിക്കഴിഞ്ഞാൽ ഏഴ് കിലോമീറ്ററിന് ഡിഫറൻസേ വരുന്നുള്ളൂ. ആ എഴുപതിനായിരം രൂപ നമ്മൾ മീൻസ് നമുക്ക് പലിശ കിട്ടുന്ന എഴുപതിനായിരം രൂപ നമ്മൾ പന്ത്രണ്ടായിട്ട് കൺവേർട്ട് ചെയ്താൽ പോലും നമ്മൾക്ക് പെട്രോൾ അടിക്കാനുള്ള ലാഭം, ഈ വാഹനം പെട്രോൾ അടിച്ചു കൊണ്ട് നടക്കാനായിട്ട് ലാഭം ശരിക്കും ഈ ഒരു വേരിയന്റ് തന്നെയായിരിക്കും. ഇത് ജസ്റ്റ് ഒരു റഫ് കാൽക്കുലേഷൻ ആണ്. അത് കൂടാണ്ട് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഇയർലി വരുന്ന ഇൻഷുറൻസ് കൂടുതലായിരിക്കും, ഇതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ വില കൂടിയൊരു പ്രീമിയം വാഹനം എടുക്കുമ്പോൾ മറ്റ് എക്സ്പെൻസുകളും അതുപോലെ പ്രീമിയം ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു hycross മേടിച്ച് മോഡിഫൈ ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് ഈ വേരിയന്റ് അല്ലെങ്കിൽ ഇതിന്റെ next G X optional variant എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഓട്ടം കുറവുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വേരിയന്റ് തന്നെ ധാരാളമായിരിക്കും. മറ്റെല്ലാ ഫീച്ചേഴ്സും ഇന്റീരിയർ ലുക്കും കാര്യങ്ങളും എല്ലാം വേരിയന്റുകൾ തമ്മിൽ സെയിം ആയിട്ടാണ് വരുന്നത്. ജി എക്സും വി എക്സും ഓൾമോസ്റ്റ് സെയിം ആണ്. വി എക്സ് ഓപ്ഷണലും ജി എക്സ് ഓപ്ഷണലും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു hycross വേണം, വലിയ വാഹനം വേണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിലൊരു വാഹനം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ തിരഞ്ഞെടുക്കാം. ഇനി ക്രിസ്റ്റയിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രിസ്റ്റയുടെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡീസലിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലാണ്. അതിൽ ഓട്ടോമാറ്റിക് വരുന്നില്ല, ഇപ്പം മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ടോപ്പ് എൻഡിന്റെ പ്രൈസ് ഏകദേശം മുപ്പത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഡൽഹി പോയിട്ട് ഒരു യൂസ്ഡ് വാഹനം എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപ, ഇരുപത്തൊന്ന് ലക്ഷം രൂപ എടുത്ത വാഹനം ഇവിടെ രജിസ്റ്റർ ചെയ്ത് വരുമ്പോൾ ഒരു കോസ്റ്റ് വരും. അതിൽ നിന്ന് ചെറിയൊരു പേയ്മെൻറ്റ് പോലും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ വാഹനം ഇറക്കാനായിട്ട് പറ്റും. എക്സ്റ്റൻഡ് വാറണ്ടി ഉൾപ്പെടെ അഞ്ച് കൊല്ലം ഒരു ഹെഡേക്കും ഇല്ലാണ്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനമായിരിക്കും. അപ്പോൾ ടൊയോട്ടയുടെ വാഹനങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ എഞ്ചിനോ കാര്യങ്ങൾക്കോ ഒന്നും കംപ്ലൈൻറ്റ് വരാറില്ല. വളരെ റിലയബിൾ ആയിട്ടുള്ള, വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിനുള്ളത്. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിനാണ്. അങ്ങനെ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഹൈക്രോസിൽ most value for money variant G X അല്ലെങ്കിൽ G X option petrol variant ആണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഓട്ടമുള്ള ഒരാളായിരിക്കണം എൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്നൊക്കെ പറഞ്ഞാൽ സൺറൂഫ് മാത്രമാണ്. മറ്റൊരുവിധ എല്ലാ കാര്യങ്ങളും നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഹൈക്രോസിന്റെ വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് നാളായി വിചാരിക്കുന്നു. കറക്റ്റായിട്ടുള്ള വാഹനം കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്താണ്. ഇനിയിപ്പോൾ എൻ്റെ ജി എക്സ് ഓപ്ഷനിൽ വരികയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ടൊയോട്ട റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് കൈരളി ടൊയോട്ട കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വാഹനം വാങ്ങിക്കാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനത്തിൻ്റെ ഓണറാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഓണം ഓഫർ പ്രത്യേകിച്ച് ഹൈക്രോസിന് ഇതുവരെ ഓഫർ കാര്യങ്ങളൊന്നും അവർ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഞാൻ ഈ വാഹനത്തിന് പറഞ്ഞ പ്രൈസ് ഈ മാസത്തെ എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.